ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഈ പൊരിഞ്ഞ ചൂടാണല്ലോ ഇപ്പോൾ. ഈ ചൂടത്തൊന്ന് കൂളാക്കാൻ വേണ്ടിയിട്ട്, കൂളാക്കാന്ന് വെച്ചാൽ ഞാൻ ആരെയും എല്ലാവരെയും കൂളാക്കാനല്ല കേട്ടോ, എൻ്റെ ഉമ്മച്ചിക്കൊന്ന് കൂളാകാൻ വേണ്ടിയിട്ട് ഞാനൊരു മണ്ണിന്റെ കലം ഉമ്മച്ചിക്ക് വാങ്ങാൻ വന്നതാണ്. അപ്പൊ നമ്മൾ ഈ മരുന്ന് കട എന്ന് പറഞ്ഞ പള്ളുരുത്തി മരുന്ന് കട എന്ന് പറഞ്ഞ സ്ഥലത്ത് വലിയൊരു മൺകലക്കട ഉണ്ട് കേട്ടോ. അവിടെ എല്ലാത്തരം മൺപാത്രങ്ങളും ഉണ്ട്. കുഞ്ഞു കൊച്ചുങ്ങളുടെ കുട്ടിഞ്ചോറ് വെക്കണ കുഞ്ഞു കലം മുതൽ വലിയ വലിയ പാത്രങ്ങൾ, വലിയ വലിയ പ്രതിമകള്, ഭയങ്കര ദൈവത്തിന്റെ രൂപങ്ങള്, അങ്ങനെ ഒത്തിരി ഒത്തിരി സാധനങ്ങളുണ്ട്. പിന്നെ ഞങ്ങളുടെ ഭരണികള് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ കുറേ കറിച്ചട്ടികളുണ്ട്, എല്ലാം വിലക്കുറവാണ്, ഭയങ്കര വിലക്കുറവാണ് കേട്ടോ. ഇവര് തന്നെയാണ് കല്ലിന്റെ സാധനം, ഈ എന്താ പറയാ, ചതക്കണ കല്ലൊക്കെ ഉണ്ടല്ലോ, ആട്ടണ കല്ല്, അതൊക്കെ ഇവര് തന്നെയാണ് ആമസോണിൽ വരെ കൊടുക്കുന്നത് ഇവരാണെന്നാ പറയണേ. അടിപൊളി ഐറ്റംസ് ആണ്, നല്ല സാധനമാണ്, വിലയും കുറവാണ്. അപ്പൊ എങ്ങനെ എല്ലാരും ഇത് വാങ്ങിച്ചോട്ടാ ഇവിടുന്ന്. ഞാൻ ഈ കാണുന്ന കലം ഞാൻ വില പറഞ്ഞു വാങ്ങിച്ചു എൻ്റെ ഉമ്മച്ചിക്ക് വേണ്ടിയിട്ട്. പിന്നെ ഒരു കറിച്ചട്ടിയും വാങ്ങിച്ചു കൊടുത്തു. അപ്പൊ കറിച്ചട്ടി നോക്കണ്ട, ഇങ്ങനെയാട്ടാ, ഇങ്ങനെ മുട്ടുമ്പോ തന്നെ ഞങ്ങൾക്ക് പൊട്ടിയിട്ടുണ്ടെങ്കിൽ വേഗം അറിയാൻ പറ്റും. അപ്പൊ കറിച്ചട്ടി വാങ്ങിയിട്ട് ഇങ്ങനെ മുട്ടി നോക്കണം. ഞാൻ മുട്ടി നോക്കിയാണ് വാങ്ങുന്നത്. അപ്പൊ എങ്ങനെ ഇത് ഇവിടെ കണ്ടില്ലേ, കപ്പുകള്, സോസറ്, കപ്പ്, ചെറിയ ഗ്ലാസ്, മണ്ണിൻ്റെയാണ് എല്ലാം. അടിപൊളിയാണ്, ഭയങ്കര ഭംഗിയാ. ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടാ. ഇതൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ നല്ല രസല്ലേ. ഇതൊക്കെ ഷോക്കേസിൽ സൂക്ഷിച്ചു വെച്ചോളൂ. പിന്നെ ഈ ബ്ലാക്ക് പെയിന്റ് ഉള്ളത് കുടിക്കാനൊന്നും പറ്റൂല കേട്ടോ, ചൂടുള്ളൊന്നും. മറ്റേ മണ്ണിന്റെ ഇതൊക്കെ കുടിക്കാൻ പറ്റും. ഇതൊക്കെ ചായയോ വെള്ളമോ എന്താ വെച്ചാൽ കുടിക്കാൻ നല്ലതാണ്, അടിപൊളിയാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ തൂക്കിയിടാൻ പറ്റിയ, തൊങ്ങൽ പോലെ തൂക്കിയിടാൻ പറ്റിയ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പൊ എങ്ങനെയാ ഇവിടെ വരെയല്ലേ വാങ്ങിക്കാനായിട്ട്? അപ്പൊ ഞാൻ ഇവിടുന്ന് കുറേ സാധനങ്ങൾ കണ്ടു, അതിലെല്ലാം ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാം വാങ്ങിക്കാൻ തോന്നുന്നുണ്ട്. കുറേ രൂപങ്ങളൊക്കെ ഉണ്ടായിരുന്നു ദൈവത്തിന്റെ. കറിച്ചട്ടികളൊക്കെ കണ്ട കൊതി വരും. ഭരണികളൊക്കെ കണ്ട പല കളറിലുള്ള ഭരണികള്, രൂപങ്ങള്, അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഞാന് വലിയ കൂജ വാങ്ങിച്ചു, ഒരു കറിച്ചട്ടി വാങ്ങിച്ചു. പിന്നെ അവിടുത്തെ ആട്ടണ കല്ലുണ്ടായിരുന്നു. ആ കല്ലിൽ ഞാൻ ഇങ്ങനെ കളിച്ചു നോക്കി കുറേ സമയം. അപ്പോ അയാൾ പറഞ്ഞു തന്നു, അതിങ്ങനെ ആട്ടണ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു തന്നു. നന്നായിട്ട് അറിയുമെന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ കറക്കിയാൽ നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ തേങ്ങ ഉഴുന്നൊക്കെ അരക്കാൻ നല്ലതാണെന്നൊക്കെ പറയണ്. ഇത് ഇവിടെ വിലക്കുറവാണ് കേട്ടോ. ആമസോണിൽ ഇതിന് വില ഭയങ്കര വിലയാണ്. അപ്പൊ ഞാൻ വാങ്ങിച്ചു. അപ്പൊ ഈ ഗിഫ്റ്റായിട്ട് ഞാൻ പോവാണ്. വണ്ടി കയറിയിട്ട് വീടെത്തിക്കാം. അപ്പൊ സപ്പോർട്ട് ചെയ്യാത്തവരൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഞങ്ങളുടെ ഉമ്മിച്ചിക്ക്, എൻ്റെ ഉമ്മിച്ചി സന്തോഷത്തോടു കൂടി സ്വീകരിച്ചു. ഉമ്മിച്ചിക്ക് ഭയങ്കര സന്തോഷം. ഉമ്മിച്ചിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്, ഈ മണ്ണിലെ വെള്ളം, മൺകലത്തിലെ വെള്ളം പണ്ടുണ്ടായിട്ടുണ്ടെന്ന് പറയണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ വീഡിയോ. Thank you.